നമസ്കാരം. വിശുദ്ധ ബൈബിളിൽ പ്രതിപാദിച്ചിട്ടുള്ള ഇസ്രായേലിനെ പറ്റിയാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്ന വിഷയം. അബ്രഹാമിൻ്റെ മകനാണ് ഇസഹാക്ക്, ഇസഹാക്കിൻ്റെ മകൻ യാക്കോബ്. ആ യാക്കോബിനെ കൊല്ലുവാനാണ് സഹോദരനായ ഏശാവ് ഉദ്ദേശിക്കുന്നതെന്ന് അമ്മയായ റബേക്ക അറിഞ്ഞപ്പോൾ മെസോപ്പൊത്താമിയയിലുള്ള തൻ്റെ സഹോദരൻ്റെ വീട്ടിലേക്ക് ഓടിപ്പൊയ്ക്കൊള്ളുവാൻ റബേക്ക യാക്കോബിനോട് ഉപദേശിച്ചു. അവിടെ അവൻ സുരക്ഷിതനായിരിക്കുമെന്ന് റബേക്കായ്ക്ക് അറിയാമായിരുന്നു. അങ്ങനെ പോകുന്ന വഴിയിൽ സന്ധ്യയായപ്പോൾ എത്തിയ സ്ഥലത്ത് തന്നെ കിടന്നുറങ്ങുവാൻ യാക്കോബ് തീരുമാനിച്ചു. ഒരു കല്ലെടുത്ത് തലയണയായി വെച്ചാണ് യാക്കോബ് ഉറങ്ങിയത്. അപ്പോൾ അവനൊരു സ്വപ്നം കണ്ടു. ഭൂമിയിൽ നിന്നും സ്വർഗം വരെ എത്തുന്ന ഒരു ഗോവേണി. അതിലൂടെ മാലാഖമാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. യഹോവ അവിടെ നിന്ന് ഇങ്ങനെ അരുളിച്ചെയ്തു: അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ദൈവമായ യഹോവയാകുന്നു ഞാൻ. നീ കിടക്കുന്ന ഈ ദേശം ഞാൻ നിനക്കും നിന്റെ മക്കൾക്കുമായി നൽകും. നിന്റെ സന്താന പരമ്പര വർദ്ധിച്ചു വളരും. അവർ എല്ലായിടത്തും പരക്കും. അവരിലൂടെ ഞാൻ ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കും. ഞാൻ നിന്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും. ഈ ദേശത്തേക്ക് ഞാൻ നിന്നെ മടക്കിക്കൊണ്ടുവരും. ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളിയതെല്ലാം നിവർത്തിക്കും. യാക്കോബ് പെട്ടെന്ന് ഞെട്ടിയുണർന്നു. യഹോവ ഇവിടെയുണ്ട്, ഞാനതറിഞ്ഞില്ലല്ലോ, യാക്കോബ് പറഞ്ഞു. ഇത് ഈ ദൈവത്തിൻ്റെ ആലയമായിരിക്കണം. സ്വർഗത്തിലേക്കുള്ള വാതിലും ഇതുതന്നെ. എനിക്ക് പേടിയാകുന്നു. അപ്പോൾ യാക്കോബ് താൻ തലയണയായി വെച്ചിരുന്ന കല്ലെടുത്ത് ഒരു തൂണായി അവിടെ നിർത്തി. അതിന്മേൽ എണ്ണയൊഴിച്ചു. ദൈവത്തിൻ്റെ വീട് എന്ന അർത്ഥമുള്ള ബെഥേൽ എന്ന് ആ സ്ഥലത്തിന് പേരും നൽകി. അവൻ ദൈവസന്നിധിയിൽ ഒരു പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. ദൈവമേ, നീ എന്നോടുകൂടെ ഇരിക്കുകയും എൻ്റെ ഈ യാത്രയിൽ സംരക്ഷിക്കുകയും ആഹാരവും വസ്ത്രവും നൽകുകയും എൻ്റെ പിതാവിൻ്റെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്താൽ നീ എൻ്റെ ദൈവമായിരിക്കും. കല്ല് തൂണായി നിർത്തിയിരിക്കുന്ന ഈ സ്ഥലം നിനക്ക് ആരാധന സ്ഥലമായിരിക്കും. ഞാൻ നിനക്ക് എല്ലാത്തിലും ദശാംശം നൽകും. യാക്കോബ് തൻ്റെ അമ്മാവനായ ലാബാൻ്റെ വീട്ടിൽ സുരക്ഷിതനായി വന്നു ചേർന്നു. അവിടെ ലാബാൻ്റെ ആടുകളെ മേയ്ക്കുകയായിരുന്നു യാക്കോബിൻ്റെ തൊഴിൽ. ഇതിനിടെ ലാബാൻ്റെ മക്കളായ ലേയെയും റാഹേലിനെയും യാക്കോബ്